യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പല മാരക പാപത്തിലേക്കും പിശാച് കൊണ്ടു ചെന്ന് എത്തിക്കുന്നത് ആദ്യം ചെറിയ പാപങ്ങൾ ചെയ്യിപ്പിച്ചുകൊണ്ടാണ്. ചെറിയ ചെറിയ പാപങ്ങൾ ചെയ്യിപ്പിച്ചുകൊണ്ട് പിശാച് പതിയെ മാരക പാപത്തിൻ്റെ കെണിയിൽ നമ്മളെ പെടുത്തുന്നു. ദാവീദിൻ്റെ ജീവിതം നമുക്കറിയാം. തെറ്റായ കണ്ണുകളോടുകൂടെ ബേത്ശബയെ ഒന്ന് നോക്കിയതാണ്. പിന്നീട് നമുക്കറിയാം എത്രയോ പാപങ്ങൾ, വ്യഭിചാരം, നരഹത്യ, അപകീർത്തി, എത്രയെത്ര പാപങ്ങളിൽ ദാവീദ് പിന്നീട് വീണു. ഇതുപോലെ പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിലും നിന്നെ മാരക പാപത്തിലേക്ക് പിശാച് കൊണ്ട് ചെന്ന് എത്തിക്കുന്നത് ആദ്യം ചെറിയ പാപങ്ങൾ ചെയ്യിപ്പിച്ചുകൊണ്ടാണ്. പലരും കടുത്ത മദ്യപാനികളായിട്ട് തീർന്നത് എങ്ങനെയാണ്? അല്പം ഒന്ന് മദ്യപിച്ചുകൊണ്ടാണ്. ചിലർ വലിയ മോഷ്ടാക്കളായിട്ട് തീർന്നത് എങ്ങനെയാണ്? അല്പം മോഷ്ടിച്ചുകൊണ്ടാണ്. വിശുദ്ധ ജെറോം ഇപ്രകാരം പറയുന്നുണ്ട്, പിശാച് ആദ്യം ഒരുവനെ കൊണ്ട് ചെറിയ പാപങ്ങൾ ചെയ്യിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. ആദ്യം ഒന്ന് തുടങ്ങിക്കിട്ടാൻ, ആരംഭിപ്പിക്കാൻ പിശാച് പരിശ്രമിപ്പിക്കുന്നു. പിന്നെ പതിയെ പിശാച് ഒരു വ്യക്തിക്ക് വേണ്ടി, അവൻ അധപതിക്കാൻ വേണ്ടി എല്ലാ വാതിലുകളും അവന് മുന്നിൽ തുറന്നു കൊടുക്കും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, പാപം ചെറുതാണേലും വലുതാണേലും നീ ചെയ്യരുത്. ചെറിയ പാപങ്ങൾ കുഴപ്പമില്ല എന്ന് ചിന്തിക്കരുത്. അതിലൂടെ പിശാച് നിന്റെ ജീവിതത്തിലേക്ക് പതിയെ കടന്നു വരികയാണ്. അവൻ പതിയെ പതിയെ നിന്റെ ജീവിതത്തെ മാരകപാപത്തിലെത്തിക്കും, കടുത്ത ബന്ധനത്തിലാക്കും, പാപാവസ്ഥയിലാക്കും. അതുകൊണ്ട് ചെറിയ പാപം പോലും ഉപേക്ഷിച്ച് ജീവിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. നല്ല ഈശോ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിശാചൊരുക്കുന്ന, പിശാച് നൽകുന്ന ചെറിയ പ്രലോഭനങ്ങളെപ്പോലും വെറുത്തുപേക്ഷിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. പാപപ്രലോഭനങ്ങളിൽ പെടാതെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ, ചെറിയ പാപങ്ങൾ പോലും ഉപേക്ഷിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.